നമ്മൾ പറയണത് നമ്മളച്ഛന് നമ്മളോട് താല്പര്യമുണ്ട്, അമ്മക്ക് താല്പര്യമുണ്ട്, ഭാര്യയ്ക്ക് താല്പര്യമുണ്ട്. ഏ നമ്മൾ ജീവിക്കണത് മുഴുവൻ അവർക്കാണ്, നമ്മൾ കഷ്ടപ്പെട്ട് സമ്പാദിക്കണത് അവർക്കാണ്. ഏ ഇത് നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, ഒരു മനുഷ്യൻ സ്വസ്ഥമായിട്ടിരുന്നാലല്ലേ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടക്കുള്ളൂ. അപ്പം നമ്മൾ സ്വസ്ഥമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരായുസ് മുഴുവൻ നമ്മൾ മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ഓ, ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്, ഞാനിങ്ങനെ ചെയ്യാൻ പോകുന്നുണ്ട്, ഏ എന്നിട്ട് ഇവരുടെ നിയന്ത്രണത്തിൽ നിന്നൊരു തുള്ളി മാറാൻ ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കണില്ല. അവനിരുന്ന് കഷ്ടപ്പെടുകയാണ് ഈ പറയുന്ന ആൾക്കാർ മുഴുവനായിട്ട്. നമ്മളിങ്ങനെയാണെന്ന് മറ്റൊരാളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും സമയം ചെലവാക്കണത് എന്തുകൊണ്ടാണ്? കാരണം നമ്മൾ നമ്മളെ നശിപ്പിക്കുന്ന ഒരു ഭാഗം നമ്മളിലുണ്ട്. ഇപ്പോൾ സിഗരറ്റ് വലിക്കുമ്പോൾ ഇഞ്ചൂറിയസ് ടു ഹെൽത്ത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വലിക്കണ ഒരാളെ സംബന്ധിച്ച് മറ്റൊരാൾ അയാളെ നശിപ്പിക്കണത് എങ്ങനെയാണ് അയാൾക്ക് അറിയാൻ പറ്റുക? കാരണം അയാളിവിടെ നശിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മളോട് താല്പര്യമില്ലാത്ത നമ്മളുടെ കൂടെയുള്ള ആൾക്കാരെ ആ താല്പര്യം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക അവരുടെ ആവശ്യമല്ലേ? ഈ ജീവിക്കാൻ നമ്മളും അവർക്കൊരു കാരണമാകണുണ്ടെങ്കിൽ അവിടെ സഹകരണം എന്നുള്ളത് ഒരാളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതാണോ? സഹകരണം ഓരോരുത്തരിലും ഉണ്ടാവണതല്ലേ? കാരണം അവർ ജീവിച്ചിരിക്കുന്ന അവസ്ഥയിൽ ഈ സഹകരണമല്ലേ ഉള്ളത്. പിന്നെ ഇത് മറച്ചു വെച്ചിട്ട് ഒരാൾക്ക് മാത്രം ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ട് അടുത്ത ആളിത് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യം ഇവിടെ വരുന്നത്. അപ്പം അങ്ങനെ വേണ്ടാത്ത കാര്യങ്ങളിൽ നിന്ന് നമ്മൾ മാറിയാലല്ലേ വേണ്ടുന്ന കാര്യങ്ങൾ നമ്മളിലുള്ളത് കാണാൻ പറ്റുള്ളൂ. ഭയങ്കര സിമ്പിളല്ലേ? ഒന്ന് ശ്രദ്ധിച്ചാൽ കിട്ടുന്ന കേസല്ലേ? എന്തിനാണിത് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി പാടുപെടുന്നത്?